കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുയേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം, യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യേശു നീ, യേശു നീ, മരണത്തെ ജയിച്ചെഴുന്നേറ്റവൻ. യേശു നീ, യേശു നീ, മരണത്തെ ജയിച്ചെഴുന്നേറ്റവൻ. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, ആരാധന, ഹല്ലേലൂയ.
യേശുവേ,
യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, മഹത്വപ്പെടുത്തുന്നു.
ശക്തിയോട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യേശുവേ നന്ദി. യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന. യേശുവേ മഹത്വം, മഹത്വം, ആരാധന ആരാധന യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
ആരാധന,
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
ശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, നമുക്ക് ആരാധിക്കുമ്പോൾ അച്ഛൻ എപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, ആത്മബന്ധമാണ് ആരാധനയുടെ അസ്ഥിവാരം. അപ്പം നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും നമ്മളത് ഓർക്കണം. കർത്താവ്, എന്തുകൊണ്ട് ഞാൻ ആരാധിക്കുന്നു? കാരണം എനിക്ക് ആരാധിക്കാൻ അവകാശമുണ്ട്, അർഹതയുണ്ട്. കാരണം എൻ്റെ ആത്മനാഥനെയാണ് ഞാൻ ആരാധിക്കുന്നത്. അവൻ മരണത്തെ വീണ്ടെടുത്ത് എനിക്ക് പകരക്കാരനായി മരിച്ച് ശിക്ഷ വാങ്ങിച്ച് എൻ്റെ വീണ്ടെടുപ്പിനും ഉയർത്തെഴുന്നേൽപ്പിനും നിത്യായുസ്സിന് വേണ്ടി അവൻ സ്വർഗാരോഹണം ചെയ്ത് പിതാവിൻ്റെ വലത് ഭാഗത്ത് ഇരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന ഏക മധ്യസ്ഥനും ഏകരക്ഷകനുമായ. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah,
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു, മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു. ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു, മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, എനിക്ക് ആരാധിക്കുന്ന സമൂഹത്തെക്കുറിച്ച് കുറച്ച് പേടികളുള്ള ആളാണ് ഞാൻ. ആരാധനാ സമൂഹത്തിന് വരുന്ന അബദ്ധങ്ങളുണ്ട്, അതുകൊണ്ടാണ് പേടി വരുന്നത്. ആരാധനാ സമൂഹം അതിൻ്റെ അബദ്ധങ്ങൾ തിരുത്തിയാൽ കർത്താവുമായിട്ട് ജീവിക്കാൻ നമുക്ക് എളുപ്പമാണ്. എന്താ കാരണം എന്നറിയാവോ? കർത്താവിനെ നമ്മൾ കർത്താവുമായിട്ടുള്ള ഒരു ബന്ധത്തിലെ അതിൻ്റെ പൂർണ്ണമായ നിയന്ത്രണം, ആ ബന്ധത്തിൻ്റെ മെയിൻ്റനൻസ്, അതിൻ്റെ നിലനിൽപ്പ്, അതെല്ലാം ആ ബന്ധത്തിൻ്റെ എല്ലാം. ഇപ്പോൾ ഒരു പാലമാണെങ്കിൽ ഒരറ്റം നമ്മൾ റോഡിൽ ആ ജലാശയത്തിൻ്റെ ഇപ്പുറത്തും ഒരു അറ്റം അപ്പുറത്തുമായിരിക്കും. പക്ഷേ ഈ ആരാധനയിൽ വരുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കർത്താവുമായിട്ടുള്ള ബന്ധങ്ങൾ വരുമ്പോൾ എപ്പോഴും പാലം പോലെയല്ല അത്, അതിൻ്റെ എല്ലാം അന്തിമ തീരുമാനം എല്ലാം കർത്താവിൻ്റെതാണത് മുഴുവനും. ചില സമയത്ത് ഇപ്പോൾ നമ്മൾ, ഞാൻ എന്താ ഇങ്ങനെ പറയണമെന്നറിയാവോ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കുറച്ചുകൂടി ഞാൻ ഉദ്ദേശിച്ചത് ലളിതമായിട്ട് പറയാം. ഇപ്പോൾ ഒരു ഉദാഹരണം, നമ്മളൊരു വിഷയത്തിന് വേണ്ടി കർത്താവിൻ്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു എന്നിരിക്കട്ടെ. അപ്പോൾ ചില സമയത്ത് ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടത്ര ഒരു ഉത്തരം താമസിക്കും, ഉത്തരം താമസിക്കും. നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ടോ? എപ്പോഴും bible പരിശോധിക്കുമ്പോൾ എപ്പോഴും അവസാന നടപടിക്ക് വെക്കണത് ആരുടെ കാര്യത്തിലായിരിക്കും? ജനക്കൂട്ടത്തിൻ്റെ കാര്യങ്ങളൊക്കെ കർത്താവ് ഭയങ്കര സ്പീഡാണ്. പക്ഷെ സ്വന്തക്കാരുടെ കാര്യത്തിലൊക്കെ കർത്താവ് ഇത്തിരി താമസിക്കുന്നുണ്ട്. അത് ആവശ്യത്തിന് താമസിക്കുന്നുണ്ടെന്ന് വേണേൽ പറയാം. ജനക്കൂട്ടത്തിന് വിശന്നപ്പോൾ തന്നെ അപ്പം തന്നെ അപ്പമെടുത്ത് കർത്താവ് ആശീർവദിച്ച് കൊടുത്തു.
കാനായിൽ കല്യാണത്തിന് വീഞ്ഞു തീർന്നു പോയെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഉടനെ വെള്ളം വീഞ്ഞായി കൊടുത്തു. എല്ലാം സ്പീഡാണ്. ജനക്കൂട്ടത്തിൻ്റെ താനുമായിട്ട് വലിയ പേഴ്സണൽ ബന്ധമൊന്നുമില്ല, അതേസമയം തന്നെ താനുമായിട്ട് ഒരു നൈയാമികമായ ബന്ധങ്ങളൊക്കെ ഉള്ള ആൾക്കാരുടെ കാര്യങ്ങളെല്ലാം കർത്താവ് സ്പീഡാണ് ശരിക്കും. പക്ഷേ സ്വന്തപ്പെട്ട ആൾക്കാരുടെ കാര്യം വരുമ്പോൾ കർത്താവ് ഇങ്ങനെ വെച്ച് താമസിപ്പിക്കണ കാണാം. അത് നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാൻ ചുമ്മാ ഉണ്ടാക്കി പറയണതല്ല. ഈ bible നോക്കുമ്പോൾ എനിക്ക് തോന്നണ ഏറ്റവും നമുക്ക് ആർക്ക് വേണമെങ്കിൽ കണ്ടുമുട്ടാവുന്ന ഒരു വിഷയമാണത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ നാലാം യാമം, നാലെന്നുള്ള വാക്ക് bible ഇൻ്റെ രസകരമായ ചില വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ പറയുന്ന വാക്കാണ്. അവൻ രാത്രിയുടെ നാലാം യാമത്തിൽ, ഇപ്പം ഈ കർത്താവിൻ്റെ അപ്പോസ്തലന്മാർ ബെത്സയിദയിലേക്ക് മറുകരയ്ക്ക് പോകുന്ന സമയമില്ലേ, അപ്പം വർദ്ധിപ്പിച്ച രാത്രി, അപ്പം വർദ്ധിപ്പിച്ച ഒരു വൈകുന്നേരമാണ്. ആ അഞ്ചപ്പം വർദ്ധിപ്പിച്ചതിന് ശേഷം ജനങ്ങളുടെ കാര്യത്തിൽ അപ്പോസ്തലന്മാർ വന്ന് ആവലാതിപ്പെട്ടപ്പോൾ തന്നെ എമർജൻസിയായിട്ട് ആക്ഷൻ ഉണ്ടായി. അവരെ പറഞ്ഞു വിടാനാണ് അപ്പോസ്തലന്മാർ പറയണത്. പക്ഷേ ഈശോ പറഞ്ഞു വരേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ലൈറ്റ്നിങ് ആയിട്ടുള്ള ഇടപെടലുണ്ടായി. അവിടെ വെച്ച് തന്നെ അതിന് സമാധാനം ഉണ്ടാകും ജനങ്ങളുടെ കാര്യത്തിന്. പക്ഷേ സ്വന്തപ്പെട്ടവരുടെ കാര്യം വന്നപ്പോൾ, തന്നോട് ആത്മബന്ധം പുലർത്തിക്കൊണ്ട് നിൽക്കുന്ന ആൾക്കാരുടെ കാര്യം വന്നപ്പോൾ സഹായിക്കാൻ ചെന്നപ്പോൾ നാലാം യാമമായിപ്പോയി. എന്താ വെച്ചാൽ ഇവർ ബെത്സയിദയിലേക്ക് പോകുകയല്ലേ. That means Bethsaida നമുക്കറിയാം തെക്ക് വടക്കാണ് ഈ ഗലീല കടൽ കിടക്കണതേ. അതിൻ്റെ കിഴക്ക് വശത്താണ്, തെക്ക് കിഴക്ക് വശത്താണ് ബെത്സയിദ എന്ന് പറയുന്ന പട്ടണം. അപ്പോൾ ഇവർ കഫർനാമിൽ നിന്ന് പടിഞ്ഞാറുന്ന് വന്നാലും അവിടെ ഇത്തിരി വീതി കുറവുള്ള സ്ഥലമാണ് ബെത്സയിദക്ക് ഓപ്പോസിറ്റുള്ള കടലേ. അവർ 6 കിലോമീറ്ററൊക്കെ ഉള്ളു. സാധാരണ 8 കിലോമീറ്റർ വരെ വരണതാണിത്. അപ്പോൾ ഈ 6 കിലോമീറ്റർ ഇവർ കിഴക്കോട്ട് ബെത്സയിദയിലേക്ക് പോവുകയാണ്. അത് വേണമെങ്കിലൊരു 3 മണിക്കൂർ കൊണ്ടൊക്കെ പോകാൻ പറ്റും. കാര്യം 6 കിലോമീറ്റർ അല്ലേ ഉള്ളൂ ശരിക്കും. പക്ഷേ ഇവർ 3 മണിക്കൂറല്ല എടുക്കണത്. 7 5 12 3. അപ്പോൾ 5 3 8 മണിക്കൂറോളം എടുക്കുന്നുണ്ട് ഇവർ മൊത്തം. കാര്യം രാത്രി നാലാം യാമോ എന്ന് പറയുമ്പോൾ ഈശോ അപ്പോഴാണ് ഇവിടെ അടുത്തേക്ക് കടലിന് മീതെ ചെല്ലണത്. ആ സമയം എന്ന് പറയുമ്പോൾ ഒരു 8 മണിക്കൂർ കഴിഞ്ഞാണ് ഈശോ ഇവിടെ അടുത്തെത്തണത്. വേണമെങ്കിൽ കർത്താവിന് നേരത്തെ എത്താമായിരുന്നു.
അതാണ് ഇവിടുത്തെ പ്രശ്നം. ചില വിഷയങ്ങൾ നാലാം യാമം വരെ കർത്താവ് കാത്തു നിൽക്കുന്നു. സ്വന്തം അരുമ സന്താനങ്ങളുടെ കാര്യം വരുമ്പോൾ ഈ വെച്ച് താമസിപ്പിക്കൽ കുറച്ച് കൂടുതലാണ് കർത്താവിന്. ഇത് കർത്താവുമായിട്ട് ഇടപെടുമ്പോഴേ ഇത് രീതികളെല്ലാം പഠിച്ചിരിക്കണത് നല്ലതായിരിക്കും. ഇപ്പോൾ ഒരു പ്രാവശ്യമാണ് അങ്ങനെ സംഭവിച്ചെങ്കിൽ ഞാനത് നിങ്ങളോട് പറയത്തില്ല. ഇത് അങ്ങനെയല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് 4 റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ 6:48 കണ്ടില്ലേ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ എന്താണ്, രാത്രിയുടെ നാലാം യാമത്തിലാണ് അവൻ അപ്പോസ്തലന്മാരുടെ ഇടയ്ക്കൊക്കെ വന്നത്. ഇതുപോലെ രസകരമായ വചനമുണ്ട്. അവൻ എവിടെയാണ് അടക്കിയിരിക്കണമെന്ന് ചോദിക്കുമ്പോൾ ലാസറിൻ്റെ പെങ്ങൾ മാർത്ത പറയും, കർത്താവേ, ഇപ്പോൾ ദുർഗന്ധം വമിക്കുന്നുണ്ടാകും, അവൻ മരിച്ചിട്ട് 4 ദിവസമായല്ലോ. അവിടെ 4യാ 11:39 യോഹന്നാന്റെ സുവിശേഷം. അതും വെച്ച് താമസിപ്പിച്ചതാ, അതും താമസിച്ചതാണ്. അത് ശരിയല്ലേ അച്ഛൻ പറയണത്? അവിടെ 4ആണ്. അത് വേണമെങ്കിലും കർത്താവിന് വേണമെങ്കിൽ നേരത്തെ ചെയ്യാമായിരുന്നു രണ്ട് കാര്യങ്ങളും. അപ്പം ദൈവം വേണ്ടെന്ന് വെച്ചിട്ടാണ്. That is my point. വേണമെങ്കിൽ കർത്താവിന് ഈ രണ്ട് കേസുകളും നേരത്തെ ചെയ്യാമായിരുന്നു, ശരിയല്ലേ? പിന്നെന്താ കർത്താവ് വേണ്ടെന്ന് വെച്ചിട്ടാ. കർത്താവ് ഒരു കാര്യം വേണ്ടെന്ന് വെക്കുമ്പോൾ it will have a greater reason. അതാണ് വിഷയം. കർത്താവ് ഒരു വിഷയം വെച്ച് താമസിപ്പിക്കുമ്പോൾ you can expect a greater miracle. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ, എൻ്റെ ജീവിതത്തിലും പല കാര്യങ്ങളും നീ ഇടപെടാതെ വെച്ച് താമസിപ്പിക്കുമ്പോൾ എനിക്ക് ചിലപ്പോഴ് വിശ്വാസം തണുത്ത് പോയിട്ടുണ്ട്, പ്രത്യാശ മങ്ങിപ്പോയിട്ടുണ്ട്.
കർത്താവായ ദൈവമേ, എന്റെ ജീവിതത്തിൽ പല കാര്യങ്ങളും നീ ഇടപെടാതെ താമസിപ്പിക്കുമ്പോൾ എനിക്ക് ചിലപ്പോഴ് വിശ്വാസം തണുത്ത് പോയിട്ടുണ്ട്. പ്രത്യാശ മങ്ങിപ്പോയിട്ടുണ്ട്.
കർത്താവേ, പരിശുദ്ധാത്മാവിനാൽ എന്നെ അഭിഷേകം ചെയ്ത് എന്റെ വിശ്വാസവും പ്രത്യാശയും എന്നിൽ ദൈവസ്നേഹവും അഭിഷേകമായി നൽകണമേ.
കർത്താവേ, പരിശുദ്ധാത്മാവിനാൽ എന്നെ അഭിഷേകം ചെയ്യണമേ. എന്റെ വിശ്വാസവും പ്രത്യാശയും ദൈവസ്നേഹവും അഭിഷേകമായി നൽകണമേ.
ഓ ആരാധനേ, സ്തുതിക്കട്ടെ.
ഓ ആരാധനേ.
Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പേര് ലിസ ജോസഫ്. ഞാൻ കോട്ടയത്ത് കുടമാളൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ആദ്യം ഉടമ്പടിയിൽ വെച്ച കാര്യം എൻ്റെ മോൾക്ക് വേണ്ടി നടന്നതാണ് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. കഴിഞ്ഞ 2019 മാർച്ച് 2-നാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ആ നേരം എൻ്റെ മകള് ബിടെക്കിൻ്റെ 4-ാം വർഷത്തിലേക്ക് കയറുന്ന സമയമായിരുന്നു. അപ്പോൾ കൊച്ചെന്നോട് പറഞ്ഞിരുന്നു, അമ്മ 4-ാം വർഷം തന്നെ എനിക്ക് എവിടെയെങ്കിലും പോസ്റ്റിങ് കിട്ടണം, ഇല്ല പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വലിയ പാടായിരിക്കും. അപ്പം മോള് കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, ശരാശരി കഷ്ടി ശരാശരിയാണ് പഠനത്തിലും കാലിബറിലും എൻ്റെ കുട്ടി. ഒത്തിരി കൂടെ പഠിക്കുന്ന ഒത്തിരി പ്രഗത്ഭരായ കുട്ടികളുണ്ട്. അപ്പം മോളെ സംബന്ധിച്ചിടത്തോളം ഒരു ചാലഞ്ച് തന്നെയായിരുന്നു ഒരു ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റിലോ ഓഫ് ക്യാമ്പസിലോ ഒരു ടെസ്റ്റ് എഴുതിയെടുക്കുക എന്നുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനിവിടെ ഉടമ്പടി എടുത്ത്, അപ്പോൾ ഇവിടെ വരുമ്പോൾ തന്നെ ആദ്യം തന്നെ പറഞ്ഞ് നിങ്ങൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക. ഇപ്പോൾ കൊച്ചെന്നോട് പറഞ്ഞിരുന്ന, അമ്മ ഓഗസ്റ്റ് 11-ന് കഴിഞ്ഞ വർഷം അതിന് 21 വയസ്സാകും, അതിന് മുന്നേ എനിക്കൊരു ജോലി കിട്ടിയിരിക്കണം. അപ്പം ഞാനിവിടെ ഉടമ്പടിക്ക് എഴുതി വെച്ചത് ഓഗസ്റ്റ് 11, അതിന് മുന്നേ എൻ്റെ കുഞ്ഞിന് ഒരു മാതാവ് ഒരു ജോലി കൊടുത്തിരിക്കണം. ഇവർ ജൂൺ തൊട്ട് ടെസ്റ്റുകൾക്കിരിക്കാൻ തുടങ്ങി. അപ്പം മോൾക്ക് ഇതിലൊരു വിശ്വാസം ഇല്ലായിരുന്നു. ആ സമയത്താണ് ഓരോ ടെസ്റ്റിൻ്റെയും പല സ്റ്റേജിൽ കൊച്ച് റിജക്റ്റഡ് ആയിട്ട്, അതായത് ടെസ്റ്റിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ GDയുടെ ഒക്കെ സ്റ്റേജിൽ റിജക്റ്റഡ് ആയിട്ട് ഇറങ്ങി പോരാൻ തുടങ്ങി. അപ്പോൾ ഇതിന് സ്ട്രെസ്സായി തുടങ്ങി. ആ ടെസ്റ്റുകൾക്ക് പോകുന്ന 2 മാസക്കാലം ജൂൺ ജൂലൈ ക്ലാസ് അറ്റൻഡ് ചെയ്തില്ല. അപ്പോൾ ആ പ്രാവശ്യം ഇൻറ്റേർണൽസും എഴുതാൻ പറ്റിയില്ല. അങ്ങനെ കുട്ടി അങ്ങ് വലിയ സ്ട്രെസ്സിലോട്ടായി. അന്നേരം ഒരു ദിവസം ഞാൻ ഇതിനെ വീട്ടിലേക്ക് വിളിപ്പിച്ചിട്ട് ഞാൻ അതിൻ്റെ കഴുത്തേൽ ഇവിടെ കൃപാസനത്തിൽ നിന്ന് ഞാൻ വാങ്ങിച്ച ഒരു മെഡല്, മാതാവിൻ്റെ ഒരു കാശ് രൂപം ഇട്ട് കൊടുത്ത്. മോളൊട്ടും സന്തോഷത്തിലല്ല അതും കൊണ്ട് പോയത്. എന്താണെന്ന് വെച്ചാൽ വിശ്വാസം ഇതിൽ തീരെ ഇല്ലായിരുന്നു. കൊച്ച് ധാരാളം കൊന്ത ചൊല്ലും, പക്ഷേ ഈ ട്രോൾസ് കാരണം കുട്ടി വളരെ എക്സ്ട്രീമിലോട്ട് അങ്ങ് പോയിരുന്നു. അത് പക്ഷേ അങ്ങനെ പോയിട്ടും 5 പരീക്ഷകൾ പല ഫേസിൽ വെച്ച് 5 കമ്പനികൾ കൊച്ചിനെ റിജക്റ്റ് ചെയ്ത് തോറ്റ് കരഞ്ഞ് പോന്ന. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അഞ്ചാമത്തെ ഒരു company throughout India off campus recruitment നടത്തുന്ന ഏകദേശം 3.5 ലക്ഷം പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മോളും അതിന് രജിസ്റ്റർ ചെയ്ത്. ഓഗസ്റ്റ് 3-നാണ് ആ പരീക്ഷ നടക്കുന്നത്. അപ്പം നമ്മുടെ മുന്നിൽ ഓഗസ്റ്റ് 11-നും 3-നും ഇടയ്ക്ക് ഒരൊറ്റ പരീക്ഷയുള്ളൂ, വേറെ അതിൽ 3.5 ലക്ഷം പേര് എഴുതുന്നുമുണ്ട്. ഇത് പരീക്ഷ എഴുതാൻ ഒരു സ്ഥലത്ത് പോയി, പരീക്ഷാ സെൻറ്ററിൽ പോയിട്ട് എന്തോ ഒരു നിയോഗം പോലെ കൊച്ചു തന്നെ എന്നോട് പറഞ്ഞതാണ്, കൊന്തയിൽ കിടന്ന മാതാവിൻ്റെ കാശുരൂപം ഇങ്ങനെ ഇടത് കൈ കൊണ്ട് നെഞ്ചത്തോട് ഞെക്കിപ്പിടിച്ചുകൊണ്ട് മറ്റേ കൈ കൊണ്ട് പരീക്ഷ ചെയ്തുകൊണ്ടിരുന്ന.
അത് കഴിഞ്ഞ് റിസൾട്ട് 9-ാം തീയതി ഔട്ടായി തുടങ്ങി. ഇവരുടെ കോളേജിലോട്ടും ഹോസ്റ്റലിലോട്ടും വന്നുകൊണ്ടിരുന്ന റിസൾട്ട്സ് എല്ലാം മിടുക്കര് പിള്ളേർ ഫെയിൽഡായി എന്നും പറഞ്ഞ. അപ്പോൾ കുട്ടി എന്നോട് വിളിച്ച് പറഞ്ഞ്, അമ്മ എല്ലാവരും മിടുക്കരെല്ലാം ഫെയിലാകും, എൻ്റെ പ്രതീക്ഷ അസ്തമിച്ചു. ബട്ട് ഓഗസ്റ്റ് 11 എനിക്കറിയാം ഡേറ്റ് ഇട്ട് അച്ഛനിവിടെ എപ്പോഴും പറയും, നിങ്ങൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചോ, ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചോ. അപ്പോൾ അതിൽ ഞാൻ വിശ്വസിച്ചുകൊണ്ടേയിരുന്നു. ഓഗസ്റ്റ് 10-ാം തീയതി രാത്രി 11:15 ഈ കുട്ടിക്കൊരു മെയിൽ വന്നു. നോക്കുമ്പം അവരുടെ സുഹൃത്തുക്കളുടെ ഇടയ്ക്ക് ആദ്യം കണ്ടത് കൺഗ്രാറ്റുലേഷൻസ് you have selected എന്ന് പറഞ്ഞ 19,000 പേരെയാണ് അവർ ത്രൂ ഔട്ട് ഇന്ത്യയിൽ നിന്ന് എടുത്തത്. ആ 19,000-ൽ ഒന്നായിട്ട് ഞാൻ ഇവിടെ ഈ അൾത്താരെ നിന്നുകൊണ്ട് പറയുക, ശരാശരിക്ക് താഴെ എന്ന് തന്നെ എനിക്കും എൻ്റെ ദൈവത്തിനും അറിയാം, എൻ്റെ കുഞ്ഞ് അതിലും താഴെയാണ്. അത്ഭുതകരമായി വളരെ ഹൈ സ്കോറിൽ അവരുടെ നെക്സ്റ്റ് ഗ്രേഡ് എക്സാമും കൂടെ ക്വാളിഫൈ ചെയ്താണ് കൊച്ചു പാസ്സായി വന്നേ. അത് കഴിഞ്ഞ് ഒരാഴ്ചക്കകം ഒരു ഫോറിൻ കമ്പനിയിൽ കൂടെ കുറേ കൂടെ ഹയർ സാലറിയിൽ അത് പോസ്റ്റഡായി. അപ്പോൾ സെക്കൻഡ് പോസ്റ്റിങ് കിട്ടിയെങ്കിൽ പോലും ഫസ്റ്റ് പോസ്റ്റിങ് മാതാവ് ഡേറ്റ് കീപ്പ് ചെയ്ത് എനിക്ക് തന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതി പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ കിടപ്പ് രോഗികൾ ഓർത്ത് പ്രാർത്ഥിക്കണേ. ഇപ്പോഴ് നിങ്ങളുടെ ബന്ധുക്കൾ സ്വന്തപ്പെട്ട് പ്രത്യേകം ഓർക്കുക. മലമൂത്രങ്ങളെല്ലാം കിടപ്പിലായിപ്പോയ ആൾക്കാരില്ലേ? അപ്പം ചില ആൾക്കാർ പറയും, വല്ലപാട് ഇയാളൊന്ന് ചത്താ മതി എന്ന് പോലും വീട്ടിലുള്ളവർ സ്നേഹമില്ലാത്തൊരു പറയണ ഒരു സമയമുണ്ട്. കിടപ്പ് രോഗം ഭയങ്കര സങ്കടകരമായ ഒരവസ്ഥയാണ്. അതിൻ്റെ മാനസികാവസ്ഥ അതിനേക്കാൾ ഭയങ്കരമാണ്. നമ്മൾ നിസ്സഹായരായി മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ച് നമ്മൾ ജീവിക്കണല്ല കർത്താവ്, എന്നെ അങ്ങോട്ട് എടുത്തു എന്ന് പോലും ചിന്തിച്ചു പോകുന്ന നിസ്സഹായ അവസ്ഥകളില്ലേ? എത്ര കിടപ്പ് രോഗികളെയാണ് കർത്താവ് സ്പർശിച്ച് സുഖപ്പെടുത്തുന്നത് ഓരോ ദിവസവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വിശ്വാസത്തോടെ അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. ഈ കിടപ്പ് രോഗികളുണ്ടെങ്കിൽ, നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ പോയി ഈ മൊബൈലും പിടിച്ചുകൊണ്ട് പോയി നിങ്ങൾ അപ്പൻ്റെയും അമ്മയുടെയും അമ്മമ്മയുടെയും ആരാണ് കിടപ്പ് രോഗികൾ അവരുടെ ശരീരത്തിൽ നിങ്ങൾ കൈവെക്കണം. ഇപ്പോഴേ ഇത് കൃപാസനത്തിൽ നിന്ന് ആരാധന നടത്തുമ്പോൾ അമ്മ നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണ സ്വർഗീയ നിമിഷമാണെന്ന് ഓർത്ത് വേണം കൈവെക്കാൻ. അത് നിങ്ങളുടെ കുഞ്ഞുങ്ങളായാലും ശരി, രോഗികൾ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളെപ്പോൾ അവരെ സ്പർശിക്കണം. എന്നിട്ട് നിങ്ങൾ മനസ്സിൽ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കണം. അച്ഛൻ ഇവിടെ പ്രാർത്ഥിക്കാൻ തുടങ്ങുകയാണ്. യേശുനാമത്തിൽ പ്രാർത്ഥിക്കണം. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah,
കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു കർത്താവേ. കിടപ്പ് രോഗികൾ കർത്താവേ, ഈശോ മറ്റുള്ളവരുടെ സഹായമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത കുറേ രോഗികൾ, അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കണം. ഓ കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം ഉയർത്തുന്നേറ്റ വലതുകരം ആണിപ്രതാർന്ന അത്ഭുത കരത്ത കർത്താവെ, അടിപ്പിണർ പോലെ കർത്താവെ, കിടപ്പ് രോഗികളുടെ മേലെ കർത്താവിൻ്റെ സത്യം അമ്മ പരിശുദ്ധ അമ്മ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിലെ മാരക രോഗങ്ങൾ യേശു നാമത്തിലെ അത്ഭുതകരമായി മാറട്ടെ.
hallelujah, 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 യേശുവേ, ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
നന്ദി യേശുവേ, നന്ദി.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്ന രോഗികളെ ഓർത്ത് പ്രാർത്ഥിക്കാം. വിദേശത്തും സ്വദേശത്തും ചികിത്സയിൽ കഴിയുന്ന കുറേ രോഗികളുണ്ട്. ഞാനിതെല്ലാം പറയാൻ കാരണം എന്താണെന്നറിയാവോ? കൃപാസനത്തിൻ്റെ ഓൺലൈൻ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് ഈ കണ്ണീരെല്ലാം കാണാൻ പറ്റും. എപ്പോഴും നിങ്ങൾ വിചാരിക്കരുത്, കൃപാസനത്തിലേക്ക് വിടുന്ന ഓരോ കാര്യം ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അവരെല്ലാവരെയും ഞങ്ങൾ സമർപ്പിക്കും. കാര്യം 30 വർഷത്തെ പ്രേക്ഷിത ചൈതന്യവും മിഷൻ പ്രവർത്തനവും മാധ്യസ്ഥ പ്രാർത്ഥനയും കോടികളുടെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ആധ്യാത്മിക ആസ്തിയിലേക്കാണ് നിങ്ങൾ ആശ്രയിക്കണമെന്ന് ഓർക്കണം. അവിടെയാണ് അമ്മ പരിശുദ്ധ പ്രത്യക്ഷപ്പെട്ട് ഈ ആരാധന നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണത്. നമുക്കിപ്പോഴ് രോഗികൾക്ക് വേണ്ടി ഈ രാജ്യത്തുള്ളതും അന്യ രാജ്യത്തുള്ള രോഗികളും നമ്മുടെ ബന്ധുക്കൾ അവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കാം. അവരെല്ലാം ഈ നിമിഷം കർത്താവ് തൊടു. എൻ്റെ മക്കൾ, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്തൊന്ന് മുട്ടേ നിൽക്കാവോ? ഇപ്പോഴും കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ഏത് കോണ്ടിനെൻറ്റിലായാലും ശരി, ഏത് ഭൂഖണ്ഡങ്ങളിലാണെങ്കിലും ശരി, നിൻ്റെ ജീവിത പങ്കാളിയായും നിൻ്റെ ബന്ധുക്കളായാലും നിൻ്റെ ഈ നിമിഷം കർത്താവ് സ്പർശിക്കും. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എൻ്റെ സ്വദേശത്ത് എൻ്റെ വീട്ടിലും അന്യദേശങ്ങളിലും രോഗികളായി എനിക്കറിയാവുന്ന വ്യക്തികളെ എൻ്റെ പ്രാർത്ഥനയിലെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ മേൽ കർത്താവിന്റെ ശക്തി കടന്നു ചെല്ലട്ടെ.
അമ്മേ ദൈവമാതാവേ,
മാരക രോഗങ്ങള്, മരുന്ന് കയറാത്ത അവസ്ഥകള്, മരുന്ന് ഫലിക്കാത്ത അവസ്ഥകള് യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് ഈ നിമിഷം, ഈ നിമിഷം സൗഖ്യം പ്രാപിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ, hallelujah, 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 hallelujah.
Hallelujah, hallelujah.
ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായി അവൻ നൽകിയിടും. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായി അവൻ നൽകിയിടും.
പ്രാർത്ഥിക്കാം, സ്തുതിക്കണം. ഹല്ലേലൂയ.
പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലഭൻ. പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലഭൻ. വിടുതൽ ഇന്നു പ്രാപിക്കാം, വിടുതൽ ഇന്നു പ്രാപിക്കാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ഇന്നലെ ഉടമ്പടി ധ്യാനം നടന്നില്ലേ? അപ്പോൾ ഓൺലൈനായിട്ട് ആൾക്കാരെ മധ്യസ്ഥ പ്രാർത്ഥന അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വൈകുന്നേരം മുറി പോയിരുന്നുണ്ട് ഓൺലൈനിലേക്ക് വന്ന മധ്യസ്ഥ പ്രാർത്ഥനയെല്ലാം നോക്കിയപ്പോൾ ഒരു പ്രാർത്ഥന കിടക്കുന്നത് 30 വയസ്സായ എൻ്റെ മകൻ്റെ വിവാഹം താമസിച്ചു പോകുന്നു അമ്മേ, അവനൊരു ജീവിത പങ്കാളിയെ കൊടുക്കണമേ എന്നാണ് ആ അമ്മച്ചി പ്രാർത്ഥിച്ചത്. അത് കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. എന്താണെന്നറിയാവോ? 32, 33, 36 വയസ്സുള്ള പെൺകുഞ്ഞുങ്ങൾ വിവാഹ ജീവിത പങ്കാളിയെ കിട്ടാതെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ഓർത്ത്, അമ്മയുടെ വിഷയം തന്നെ ഇത്രയും വലിയ വേദനയാണെങ്കിൽ അവരുടെ വേദന അതിനേക്കാൾ എത്രയോ വലിയ വേദനയായിരിക്കും. പക്ഷേ എന്ത് വേദനയായാലും ഇത് കൃപാസനത്തിൽ നിന്ന് അനേകം മക്കൾ 50 വയസ്സുള്ളവർ വരെ കല്യാണം കഴിച്ച് സാക്ഷ്യമായി പറഞ്ഞ് നമ്മൾ കേട്ടതല്ലേ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കുക, ആശ്രയിക്കുക, കർത്താവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, കർത്താവേ, ജീവിത പങ്കാളി ലഭിക്കാത്ത, പല കാരണങ്ങൾ കൊണ്ട്, പണവും ആരോഗ്യവും സൗന്ദര്യവും സൗകര്യവും സാഹചര്യവും ഒത്തിണങ്ങാത്തത് കാരണം ജീവിത പങ്കാളിയെ കിട്ടാത്ത എല്ലാവരെയും ഈ ആരാധനയിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയില് അങ്ങേക്ക് സമർപ്പിക്കുന്നു.
കർത്താവേ, കർത്താവേ, ജീവിത പങ്കാളിയെ ലഭിക്കാത്ത പല കാരണങ്ങൾ കൊണ്ട് പണവും ആരോഗ്യവും സൗകര്യവും സാഹചര്യവും ഒത്തിണങ്ങാത്തത് കാരണം ജീവിത പങ്കാളിയെ ആരാധനയിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയില് അങ്ങേക്ക് സമർപ്പിക്കുന്നു.
യേശുനാമത്തിലെ, യേശുനാമത്തിലെ ജീവിത പങ്കാളികളെ അവർക്ക് ലഭിക്കുവാൻ ദൈവത്തിന്റെ കരുണ ചൊരിയട്ടെ.
ജീവിത പങ്കാളികളെ അവർക്ക് ലഭിക്കുവാൻ കരുണ ചൊരിയട്ടെ. Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah. എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.
ഇപ്പോൾ ആശീർവാദം സ്വീകരിക്കുക സന്തോഷത്തോടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah. നമ്മുടെ എല്ലാ ജീവിത നിയോഗങ്ങളെയും ആവശ്യങ്ങളെയും എല്ലാം സമർപ്പിച്ചുകൊണ്ട് രണ്ട് കരങ്ങളും ഉയർത്തി സ്വതന്ത്രമായി സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കട്ടെ. Hallelujah, hallelujah.
മഹത്വം, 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 മഹത്വം.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശു നാഥാ.
യേശുവേ സ്തുതി. യേശുവേ മഹത്വം. ഹല്ലേലൂയ.
നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന,
മഹത്വം, മഹത്വം, ഹല്ലേലൂയ, യേശുവേ നന്ദി,
യേശുവേ ഹല്ലേലൂയ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Ave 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 Maria, Ave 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 Maria.